പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബ കൂട്ടായ്മ ചർച്ചാവേദിയിലെ പതിനൊന്നാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിനെ തുടർച്ചയെന്നോണം ഈ എപ്പിസോഡിലും നമ്മൾ ചർച്ച ചെയ്യുക നമ്മുടെ ക്രൈസ്തവ സമുദായം കേരള സമൂഹം നൽകിയ നിരവധിയായ സംഭാവനകളെക്കുറിച്ച് തന്നെയാണ്. ഈ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത് നമ്മെ അനുഗ്രഹിക്കുക തലശ്ശേരി അതിരൂപതയുടെ ഫിനാൻസ് ഓഫീസറും നലം തികഞ്ഞ ദൈവശാസ്ത്ര പണ്ഡിതനുമായ സ്നേഹബഹുമാനപ്പെട്ട ഡോക്ടർ ജോജി കാക്കരമറ്റത്തച്ഛനാണ്. അച്ഛനെ സശ്രദ്ധം ശ്രവിച്ചുകൊണ്ട് നമ്മുടെ സമുദായം സമൂഹം നൽകിയ സംഭാവനകളെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കുവാൻ നിങ്ങളേവരെയും ഈ ധന്യ നിമിഷങ്ങളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, ക്രൈസ്തവ സമുദായത്തിൻ്റെ സ്വത്തുബോധത്തെക്കുറിച്ചും ക്രൈസ്തവ സമുദായം കേരള സമൂഹത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ചുമുള്ള പരിചിന്തനങ്ങളായിരുന്നു കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം നടത്തിയത്. കേരള ക്രൈസ്തവ സമുദായത്തിൻ്റെ സംഭാവനകളെക്കുറിച്ചിട്ടുള്ള പരിചിന്തനത്തിൻ്റെ പ്രസക്തി എന്താണെന്നുള്ള ഒരു ചോദ്യമുണ്ട്. കേരളത്തിൻ്റെ ചരിത്ര പുസ്തകങ്ങളിലെല്ലാം ഒന്നുകിൽ അർത്ഥസത്യങ്ങളോ അല്ലെങ്കിൽ വക്രീകരിക്കപ്പെട്ട ചരിത്രപരമായിട്ടുള്ള ആഖ്യാനങ്ങളോ ആയിട്ടാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. വർഗസമരത്തിൻ്റെ പശ്ചാത്തലത്തിലും വൈരുദ്ധാത്മിക ഭൗതികവാദത്തിൻ്റെ പിൻബലത്താലും ചുവന്ന കണ്ണാടികളിലൂടെ നോക്കി എഴുതപ്പെട്ടിട്ടുള്ള കേരളത്തിൻ്റെ ചരിത്രമുണ്ട്. അല്ലെങ്കിൽ തീവ്ര ദേശീയതയുടെ കണ്ണാടിയിലൂടെ എഴുതപ്പെട്ട കേരള ചരിത്രമുണ്ട്. ഇപ്രകാരം വക്രീകരിക്കപ്പെട്ട ചരിത്ര സത്യങ്ങളെ പാഠപുസ്തകത്തിന്റെ ഉള്ളടക്കങ്ങളായി നമ്മുടെ സ്കൂളുകളിലേക്ക് വരുമ്പോൾ യഥാർത്ഥത്തിൽ വസ്തുനിഷ്ഠമായി കേരളത്തിന്റെ ചരിത്രവും ഈ ക്രൈസ്തവ സമുദായത്തിന്റെ സംഭാവനകളെക്കുറിച്ചും നമ്മൾ ആഴത്തിൽ വീണ്ടും പഠിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ഉദയം പേരൂർ സൂനഹദോസിൽ നടന്ന വിപ്ലവാത്മകമായിട്ടുള്ള സാമൂഹ്യ മാറ്റങ്ങളെക്കുറിച്ച് നാം പ്രതിപാദിക്കുകയുണ്ടായി. ബഹുഭാര്യാത്വവും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിഷ്കാസനം ചെയ്യുവാനായി പുറപ്പെടുവിച്ച കാനോനകൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ഉദയം പേരൂർ സൂനഹദോസിലുണ്ട്. വീണ്ടും സ്ത്രീകളുടെ അന്തസ് വീണ്ടെടുക്കുവാനായി നടത്തിയ മാറുമറയ്ക്കൽ സമരം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിലെ ആ വിപ്ലവത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ക്രൈസ്തവ മിഷണറിമാരെ കുറിച്ച് നാം ധ്യാനിച്ചതാണ്.
വീണ്ടും മനുഷ്യത്വത്തിന്റെ മഹത്വത്തിന് വിപരീതമായിട്ടുള്ള അടിമത്ത സമ്പ്രദായം ശക്തമായി നിലകൊണ്ടിരുന്ന കേരളത്തിൽ ഈ അടിമത്തത്തിനെതിരായിട്ട് ഏറ്റവും കൂടുതൽ ശബ്ദമുയർത്തിയത്, അടിമത്തമില്ലാതാക്കാനായി പരിശ്രമിച്ചത് ക്രിസ്ത്യൻ മിഷണറിമാരായിരുന്നു എന്ന് നാം കണ്ടു. ഇന്നത്തെ പരിചിന്തനത്തിൽ, ഈ എപ്പിസോഡിൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ആരോഗ്യ രംഗത്ത്, ആതുര രംഗത്ത് നൽകിയ സംഭാവനകളെക്കുറിച്ചും കാർഷിക രംഗത്ത് നൽകിയ സംഭാവനകളെക്കുറിച്ച് നമുക്ക് സമ്യക്കായി ഒന്ന് ചിന്തിക്കാം. ജാതി വ്യവസ്ഥ ശക്തമായി കുടികൊണ്ടിരുന്ന ഒരു സമൂഹമായിരുന്നു കേരളത്തിലേത്. കേരളം ഒരു ഭ്രാന്താലയമെന്ന് വിവേകാനന്ദൻ വിശേഷിപ്പിച്ചത് നമ്മുടെ ഓർമ്മയിലുണ്ട്. ഏറ്റവും താഴെക്കിടയിലുള്ളവരെ, അധസ്ഥിതരെ അങ്ങേയറ്റം നിന്ദ്യമായി, മൃഗങ്ങൾക്ക് പോലും തുല്യമായി അല്ലെങ്കിൽ മൃഗങ്ങളുടെ സമാനമായ അവസ്ഥയിൽ അവരെ പരിഗണിച്ചതായി ചരിത്ര പുസ്തകങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എ ശ്രീധര മേനോന്റെ കേരള ചരിത്രത്തില് അധസ്ഥിതരുടെ മേൽ ചുമത്തിയിരുന്ന അഞ്ച് തരം നികുതികളെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ഒന്ന് തലക്കരം, രണ്ട് മുലക്കരം, മൂന്ന് തളയിക്കാണം, നാല് ഏണിക്കാണം, അഞ്ച് മേനിപ്പൊന്ന്. ജനിച്ചു പോയതിൻ്റെ പേരിൽ നികുതി കൊടുക്കേണ്ടി വന്ന ഒരു വർഗം, അതാണ് തലക്കരം. ജോലിയെടുക്കുന്ന സ്ത്രീകൾ നൽകേണ്ടതാണ് മുലക്കരം. ചെത്തുതൊഴിലാളികൾ നൽകേണ്ടതാണ് തളയിക്കാണം. തെങ്ങ് കയറ്റ തൊഴിലാളികൾ കൊടുക്കേണ്ടതാണ് ഏണിക്കാണം. അഞ്ചാമത്തത് മേനിപ്പൊന്ന് എന്ന് പറയുന്നത് ആഭരണങ്ങൾ അണിയുന്നതിന് കൊടുക്കേണ്ട നികുതി. ഇപ്രകാരം അങ്ങേയറ്റം മനുഷ്യത്വഹീനമായിട്ടുള്ള നികുതി അധസ്ഥിതരുടെ മേൽ ചുമത്തിയിരുന്ന ഒരു സാമൂഹ്യ പരിതോവസ്ഥയിൽ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചത് ക്രൈസ്തവ മിഷണറിമാരായിരുന്നു. താഴ്ന്ന ജാതിയിൽപ്പെട്ടവർ വിവാഹം കഴിക്കുന്നതിന് പോലും നാടുവാഴികൾക്ക് പണം കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥയിൽ, പ്രത്യേകിച്ച് വേലുത്തമ്പിയുടെ കാലഘട്ടത്തിലെ തിരുവിതാംകൂറില് ഈ നികുതി സമ്പ്രദായം ശക്തമായപ്പോൾ അനേകര് അവിടുന്ന് ഓടിപ്പോയതായിട്ട് ചരിത്രരേഖകളുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പതിനാലോട് കൂടെ ഈ തലക്കരം നിർത്തലാക്കുകയും ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ കൂലിക്ക് അർഹമായിട്ടുള്ള വേതനം നൽകണമെന്നുള്ള നിബന്ധന അല്ലെങ്കിൽ നിർദ്ദേശം വന്നതോടുകൂടെ പതുക്കെ പതുക്കെ ഈ നികുതി സമ്പ്രദായങ്ങൾ കാലത്തിനനുസരിച്ചില്ലാതായി. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ക്രൈസ്തവ മിഷണറിമാരാണ്. നമ്മുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ചിന്താവിഷയം ആതുര രംഗത്ത് ക്രൈസ്തവ മിഷണറിമാര് നൽകിയ സംഭാവനകളെ കുറിച്ചാണ്. എൻ്റെ ഏറ്റവും ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുക്കുമ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്യുന്നത് എന്ന ക്രിസ്തുവിൻ്റെ ആ വചനത്തെ ആസ്പദമാക്കി വിശ്വാസത്തെ ജീവിതത്തിൽ നിറവേറുവാനായിട്ട് ആ വിശ്വാസത്തെ ഹൃദയത്തിലേങ്ങിയ ക്രൈസ്തവര് ആതുര രംഗത്ത് സ്വന്തം ജീവനെ പോലും തൃണവൽഗണിച്ചുകൊണ്ട് നൽകിയ സംഭാവനകൾ കേരള സമൂഹത്തിൽ അദ്വിതീയമാണ്. ആയിരത്തി അഞ്ഞൂറ്റി ആറ് ജനുവരി മാസം പതിനൊന്നാം തീയതി പോർട്ടുഗീസ് വൈസ്രോയിയായിരുന്ന ഫ്രാൻസിസ് ദെ അൽമേദായുടെ നിർദ്ദേശപ്രകാരം സാന്താക്രൂസ് ദെ കൊച്ചിൻ എന്ന് പറയുന്ന ആശുപത്രി ആദ്യമായിട്ട് കൊച്ചിയിൽ ആരംഭിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ അന്നത്തെ കൊച്ചി ബിഷപ്പായിരുന്ന റവറൻ ഡോക്ടർ ആൽബർട്ട് കപ്യൂച്ചിയൻ അദ്ദേഹം കൊച്ചി രൂപതയെക്കുറിച്ച് എഴുതുമ്പോൾ പറയുന്നുണ്ട്, കൊച്ചി പ്രദേശത്ത് മൂന്ന് ആശുപത്രികൾ ഞങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി എട്ടില് കണ്ണൂര്, ഗോവയുടെയും ഒപ്പം തന്നെ കൊച്ചിയുടെയും ഇടയിലുള്ള കണ്ണൂര് ഫ്രാൻസിസ് ഡി അൽമേദയുടെ നിർദ്ദേശപ്രകാരം ആശുപത്രി തുടങ്ങിയതിനെ കുറിച്ചുള്ള ചരിത്ര രേഖകളുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങേയറ്റം അധസ്ഥിതരും പാവപ്പെട്ടവർക്കും ആതുര ശുശ്രൂഷ അപ്രാപ്യമായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. കാരണം നമുക്കറിയാം, ആയുർവേദ രംഗത്ത് മുടിചൂടാൻ മന്നന്മാരായിട്ടുള്ള ഉന്നത കുലത്തിൽപ്പെട്ട ശ്രേഷ്ഠന്മാരും വൈദ്യരത്നങ്ങളും ഉണ്ടായിരുന്നപ്പോൾ അവര് ഉന്നത കുലത്തിൽപ്പെട്ടവർക്ക് മാത്രമേ വൈദ്യ ശുശ്രൂഷ, രോഗി ശുശ്രൂഷ ചെയ്തിരുന്ന കാലഘട്ടത്തിൽ ആരുമില്ലാതിരുന്ന അധസ്ഥിതർക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ആതുരാലയങ്ങൾ സ്ഥാപിച്ചത് പോർട്ടുഗീസ് മിഷണറിമാരായിരുന്നു. ഇത് ചരിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ട്. വില്യം ലോഗൻ മലബാർ മാനുവലിൽ ഇക്കാര്യം എഴുതിയിട്ടുണ്ട്. വീണ്ടും തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവലിലും ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. പാവപ്പെട്ടവർക്ക് ചികിത്സ അപ്രാപ്യമായിരുന്ന കാലഘട്ടങ്ങളിൽ അവര് ആശ്രയിച്ചിരുന്നത് മന്ത്രവാദങ്ങളിലും കൂടോത്രങ്ങളിലും അഭിചാര പ്രക്രിയകളിലുമായിരുന്നു. മാറാരോഗങ്ങള് ശാപമായി കരുതുകയും അത് ദൈവകോപമായിട്ട് പരിഗണിക്കുകയും അവരെ പടിയടച്ച് പിണ്ടം വെക്കുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങേയറ്റം പേവിഷം വന്നവരെ കല്ലെറിഞ്ഞു കൊല്ലുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. മാനസിക രോഗം ബാധിച്ച, ഭ്രാന്ത് ബാധിച്ചവരെ ചങ്ങലയ്ക്ക് പൂട്ടിയിട്ട് ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ മൃഗീയമായിട്ട് അവരെ കൊന്നിരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിലാണ് ക്രൈസ്തവ മിഷണറിമാര് ആധുനിക മെഡിക്കൽ സാങ്കേതിക വിദ്യകള് ഈ പതുക്കെ കേരള മണ്ണിലേക്ക് പതുക്കെ കൊണ്ടുവന്നത്. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ വസൂരി പകർച്ചവ്യാധികള് വിഷൂചിക മുട പടർന്നു പിടിച്ചപ്പോൾ ആദ്യമായിട്ട് വസൂരിക്കെതിരെ കുത്തുവയ്പ് നടത്തുവാനായിട്ട് മുൻകൈയെടുത്തത് ഈ ക്രൈസ്തവ മിഷണറിമാരായിരുന്നു. പരിശീലനം സിദ്ധിച്ച ആറ് വൈദ്യന്മാരെ അല്ലെങ്കിൽ ആറ് നേഴ്സുമാരെ കൊണ്ടുവന്ന കൊച്ചി പ്രദേശത്ത് അവർക്ക് സൂചി വയ്ക്കുവാനായിട്ട് പരിശീലനം കൊടുത്തു എന്ന് ചരിത്ര പുസ്തകങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നില് ശക്തമായിട്ടുള്ള പട്ടിണി പടർന്നു പിടിച്ചപ്പോൾ ഒരു തരി പോലും അരിയില്ലാതെ ആയിരങ്ങള് അവിടെ തകർന്നു വീണപ്പോൾ അല്ലെങ്കിൽ പട്ടിണി കിടന്ന് മരിക്കാൻ തുടങ്ങിയപ്പോൾ റവറൻ റിഗിൾ ബോഗ് എന്ന് പറയുന്ന ഒരു വൈദികൻ, ഒരു ക്രൈസ്തവ മിഷണറി ഇംഗ്ലണ്ടിൽ നിന്നും വിദേശ യൂറോപ്പിൽ നിന്നുമൊക്കെ പൈസ സമാഹരിച്ച് പാവങ്ങളുടെ പട്ടിണി മാറ്റിയതിന്റെ ചരിത്രങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്.
ആയിരത്തി എണ്ണൂറ്റി അറുപതുകളില് ശക്തമായിട്ടുള്ള പകർച്ചവ്യാധി, സന്നിപാത ജ്വരം, വിഷൂചിക, അതിസാരം പടർന്നു പിടിച്ച് ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചു വീണപ്പോൾ യൂറോപ്പിൽ നിന്ന്, പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിൽ നിന്ന് മരുന്ന് ഇറക്കുമതി ചെയ്ത് ഒരു ജനതയെ മരണത്തിൽ നിന്ന് രക്ഷിച്ചതിന്റെ ചരിത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം അധസ്ഥിതർക്ക് അങ്ങേയറ്റം ഈ മെഡിക്കൽ രംഗം അപ്രാപ്യമായിരുന്നപ്പോൾ ആധുനിക മെഡിക്കൽ സൗകര്യങ്ങൾ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് സംജാതമാക്കിയത് ക്രൈസ്തവ മിഷണറിമാരായിരുന്നു. അത് നാം മറക്കരുത്. വീണ്ടും കുഷ്ഠരോഗികളെ ഏറ്റവും വലിയ ശാപമായിട്ട് കരുതുകയും അത് ദൈവശിക്ഷയായിട്ട് കരുതുകയും കുടുംബത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത കാലഘട്ടത്തിലാണ് ചൊവ്വായൂരിലുള്ള കുഷ്ഠരോഗ സാനിറ്റോറിയം, അതേപോലെ പീരപ്പൻകോടുള്ള കുഷ്ഠരോഗ ലെപ്രസി ഹോസ്പിറ്റല്, തൃശ്ശൂരുള്ള ഡാമിയൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, അതേപോലെ ചേർത്തയിലുള്ള സെന്റ് ജോസഫ്സ് കുഷ്ഠരോഗ ആശുപത്രി, ഇങ്ങനെ അനേകം ആശുപത്രികൾ സ്ഥാപിച്ചുകൊണ്ട് കുഷ്ഠരോഗികളെ സ്വന്തം പിതാവ്, മാതാവായി, സഹോദരനായിട്ട് കരുതിയ ഒരു ക്രിസ്തീയ മിഷണറിമാർ ഇവിടെ ഉണ്ടായിരുന്നു. എന്തിനേറെ ചേർത്തലയിൽ കുഷ്ഠരോഗികളുടെ മാത്രം സംരക്ഷണത്തിനായിട്ട് ഒരു കോൺഗ്രിഗേഷൻ, ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഒരു സന്യാസ സമൂഹം പോലും സ്ഥാപിതമായതിന്റെ ചരിത്രം കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിലുണ്ട്. ഇനി ഒരു കാര്യം കൂടെ നമ്മൾ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. മലബാർ ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന് പറയുന്ന ഔഷധ സസ്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു പുസ്തകം അല്ലെങ്കിൽ പന്ത്രണ്ട് വാല്യങ്ങൾ പുറത്തിറങ്ങി. Father Matthew of Saint Joseph's എന്ന് പറയുന്ന ഇറ്റാലിയക്കാരനായിട്ടുള്ള ഒരു കർമ്മലീത്ത മിഷണറിയും ഒപ്പം തന്നെ ഹെൻറിക് ഫാൻറീഡ് എന്ന് പറയുന്ന ഡച്ചുകാരനായിട്ടുള്ള ഒരു വൈസ്രോയിയും ഒപ്പം തന്നെ നാല് നാട്ടുവൈദ്യന്മാരും കൂടെ ചേർന്നെഴുതിയ പുസ്തകം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ടില് ആംസ്റ്റർഡാമിൽ വെച്ച് പ്രസിദ്ധീകരണം ആരംഭിച്ച് ആയിരത്തി എഴുന്നൂറ്റി മൂന്നില് പന്ത്രണ്ട് വോളിയങ്ങൾ അത് പൂർത്തി പ്രസിദ്ധീകരിക്കാനായിട്ട് സാധിച്ചു. ഈ നാല് നാട്ടുവൈദ്യന്മാരെ കുറിച്ച് ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. ഇട്ടിവൈദ്യൻ അച്യുതൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, രംഗഭട്ടൻ, ഒപ്പം തന്നെ അപ്പഭട്ടൻ, അതേപോലെ തന്നെ വിനായകൻ എന്ന് പറയുന്ന ആ ഒരു ഗൗഡ സരസ്വതി ബ്രാഹ്മണ കുലത്തിൽപ്പെട്ട മൂന്ന് പേര് ജാതി മത വർഗ വർണ്ണങ്ങൾക്ക് അതീതമായിട്ട് കേരള സമൂഹത്തില് ഇപ്രകാരമുള്ള മെഡിക്കൽ ആതുര രംഗത്ത് ശക്തമായിട്ട് പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിച്ചത് ക്രൈസ്തവ മിഷണറിമാരായിരുന്നു. പ്രിയപ്പെട്ടവരെ, അധസ്ഥിതർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി ഇന്നും ഒൻപതോളം എയ്ഡ്സ് രോഗ പുനരധിവാസ കേന്ദ്രങ്ങളുണ്ട്. ഒൻപതോളം അതേപോലെ കുഷ്ഠരോഗ നിർമ്മാർജ്ജന ലെപ്രസി സാനിറ്റോറിയങ്ങൾ ആശുപത്രികളുണ്ട്. നൂറ്റി എഴുപത്തഞ്ചോളം പാവപ്പെട്ടവരെ അഗതികളെ ശുശ്രൂഷിക്കുന്ന ഭവനങ്ങളുണ്ട്. ഇരുന്നൂറോളം വൃദ്ധരെ പരിപാലിക്കുന്ന ഭവനങ്ങളുണ്ട്. തൊള്ളായിരത്തി എൺപതോളം വലുതും ചെറുതുമായ ആശുപത്രികൾ കേരളത്തിലുണ്ട്. ആതുര രംഗത്ത് കേരളത്തിലെ ക്രൈസ്തവ സഭ നൽകിയ അന്യാദൃശ്യമായിട്ടുള്ള സംഭാവനകളെ നമുക്ക് മറന്നുകൂടാ. ഇത് ഈ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, സമൂഹത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ക്രൈസ്തവ സഭയുടെ അന്യാദൃശ്യമായ സംഭാവനകളാണെന്ന് ഏറ്റുപറയുവാനുള്ള ആർജവത്വം നമുക്ക് കാണിക്കാം.